നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോൾ വിലങ്ങ് അണിയിക്കരുതെന്ന് നിർദ്ദേശം. ദേവസ്വം മുൻ പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കൈവിലങ്ങ് അണിയിച്ചത് വിവാദമായിരുന്നു. നിയമവിരുദ്ധമായ നടപടിയാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം. എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് വാസുവിനെ കൈവിലങ്ങണിയിച്ച് ആദ്യ തവണ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. കൈവിലങ്ങ് ഏതൊക്കെ പ്രതികൾക്ക് വയ്ക്കണമെന്ന നിയമത്തിൽ പ്രതിപാദിക്കുന്നതിന് വിരുദ്ധമായ നടപടിയാണിതെന്ന് ഡി ജി പിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. നേരത്തെ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തപ്പോഴും വിലങ്ങ് വയ്ക്കരുതെന്ന് S I T S P S Sasidharan നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ചില പോലീസ് ഉദ്യോഗസ്ഥർ ഇത് പാലിച്ചില്ല. അത് എസ് ഐ ടിയിൽ തന്നെ തർക്കത്തിനിടയാക്കിയപ്പോഴാണ് എൻ വാസുവിനെ വിലങ്ങണിയിച്ചത്. ഇതിൽ ഡി ജി പിയും എസ് ഐ ടി തലവനായ A D G P H വെങ്കടേഷിനെ അതൃപ്തി അറിയിച്ചു. പ്രതിയുടെ പ്രായം, ഏതൊക്കെ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെയാണ് കൈവിലങ്ങ് വയ്ക്കേണ്ടത് തുടങ്ങിയ നിയമകാര്യങ്ങളൊന്നും പരിഗണിച്ചില്ലെന്നായിരുന്നു കണ്ടെത്തൽ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിനെ കൈവിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിൽ പോലീസുകാർക്കെതിരെ നടപടിയും വന്നേക്കും. എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയായിരിക്കും നടപടി ഉണ്ടാവുക. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് വാസുവിനെ കൈവിലങ്ങണിയിച്ച് ആദ്യ തവണ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. കൈവിലങ്ങ് ഏതൊക്കെ പ്രതികൾക്ക് വയ്ക്കണമെന്ന് നിയമത്തിൽ പ്രതിപാദിക്കുന്നതിന് വിരുദ്ധമായ നടപടിയെന്നാണ് ഡി ജി പിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയത്. ഇത് രാഷ്ട്രീയ സമ്മർദ്ദ ഫലമെന്നും സൂചനയുണ്ട്. കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയപ്പോഴായിരുന്നു ഈ നടപടി. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത നാൽപ്പത്തി മൂന്നിൽ ആർക്കൊക്കെയാണ് വിലങ്ങണിയിക്കേണ്ടതെന്നത് വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് വിരുദ്ധമായിട്ടാണ് വാസുവിനെ കൈവിലങ്ങ് അണിയിച്ചത്. ഇതുപ്രകാരം സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർ, തീവ്രവാദ കേസുകളിൽ ഉൾപ്പെടുന്നവർ, കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെടുന്നവരൊക്കെയാണ് വിലങ്ങണിയിക്കുവാൻ നിയമം അനുശാസിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ എ പത്മകുമാറിനെ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. കേസ് അന്വേഷണത്തിൽ ഏറെ നിർണായകമാണ് പത്മകുമാറിനെ വിശദമായ ചോദ്യം ചെയ്യൽ. പത്മകുമാർ എന്ത് പറയുമെന്നതിൽ സി പി എമ്മിന് കടുത്ത ആശങ്കയാണുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടി ആകെ പ്രതിരോധത്തിലാക്കുന്ന എന്തെങ്കിലും പത്മകുമാർ പറയുമോ എന്നാണ് സി പി എം നോക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. പത്മകുമാറിന്റെ വിദേശ യാത്രകളിലും വ്യക്തത തേടുന്നുണ്ട്.
സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതിൽ എല്ലാ ഗൂഢാലോചനകളുടെയും തുടക്കം പത്മകുമാറിൽ നിന്നാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സർക്കാരിന് ലഭിച്ച പോറ്റിയുടെ അപേക്ഷയാണ് ബോർഡിലേക്ക് നൽകിയതെന്ന പത്മകുമാറിന്റെ മൊഴിയാണ് സി പി എമ്മിനെ കൂടുതൽ ചിന്തിപ്പിക്കുന്നത്. ഈ മൊഴിയിൽ പത്മകുമാർ ഉറച്ചു നിന്നാൽ അന്വേഷണം അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തീർച്ചയായും എത്തും. അന്വേഷണത്തിന് ഹൈക്കോടതി നൽകിയ സമയപരിധിയും അവശേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ റിപ്പോർട്ട് കോടതിക്ക് മുന്നിൽ സമർപ്പിക്കേണ്ടതുണ്ട്. ഇത് പരിശോധിച്ച ശേഷം കോടതിയിൽ നിന്നും സർക്കാരിന് എതിരെ പരാമർശമുണ്ടാകുമോ എന്നും സി പി എമ്മിന് ആശങ്കയുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ റിമാൻഡിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറിനെ കൈവിടാതെയുള്ള നീക്കം തന്നെയാണ് സി പി എം നടത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം സി പി എം പ്രതിരോധത്തിലായ വിഷയമായിട്ടും വേഗത്തിൽ ഒരു നടപടിയും വേണ്ടെന്നാണ് സി പി എമ്മിലെ ധാരണ. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് നേതൃത്വത്തിന്റെ നിലപാട് അറിയിച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടി തന്നെ പത്മകുമാറിനെ തള്ളിപ്പറയുകയും നടപടിയെടുക്കുകയും ചെയ്താൽ ഉണ്ടാകാൻ സാധ്യതയുള്ള തിരിച്ചടി മനസ്സിലാക്കി തന്നെയാണ് ഈ തീരുമാനം. ശബരിമലയിൽ തെറ്റായ കാര്യം നടന്നുവെന്ന് സമ്മതിക്കുന്നതിന് തുല്യമാകും നടപടിയെടുക്കൽ. ജനങ്ങൾക്ക് മുന്നിൽ അത്തരമൊരു സന്ദേശം നൽകേണ്ടെന്നാണ് സി പി എം ധാരണ. കുറ്റപത്രം സമർപ്പിച്ച ശേഷം നടപടി തീരുമാനിക്കുമെന്നാണ് എം വി Govindan ജില്ലാ കമ്മിറ്റി യോഗത്തിന് ശേഷം പ്രതികരിച്ചത്. ഒപ്പം ശബരിമലയിലെ ഒരു തരി സ്വർണം പോലും നഷ്ടമാകില്ലെന്നും ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പത്മകുമാറിനെ വിമർശിക്കുകയും ചെയ്തു. വിശ്വസിച്ച ചുമതലയേൽപ്പിച്ചവർ പാർട്ടിയോട് നീതി പുലർത്തിയില്ല എന്നായിരുന്നു ഗോവിന്ദന്റെ വിമർശനം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് നടപടിയെടുത്താൽ അത് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക സി പി എമ്മിനുണ്ട്. പത്മകുമാറിൽ നിന്ന് പാർട്ടി മേൽഘടകങ്ങളിലേക്ക് അന്വേഷണം നീണ്ടാൽ അത് പ്രതിരോധിക്കാൻ സി പി എം ഏറെ പ്രയാസപ്പെടേണ്ടി വരും. സി പി എം വിശ്വസിച്ച് ചുമതലയേൽപ്പിച്ചവർ അത് കാത്തു സൂക്ഷിച്ചില്ലെന്ന് യോഗത്തിൽ എം വി Govindan തുറന്നടിക്കുകയായിരുന്നു. പത്മകുമാറിന് ഇനി സി പി എം സംരക്ഷണം നൽകില്ലെന്നും ഇതോടെ ഏതാണ്ടൊക്കെ ഉറപ്പായി. ചുമതലയോട് നീതി പുലർത്താതെയും പാർട്ടിക്ക് അതീതരായും ചിലർ പ്രവർത്തിച്ചെന്നും ഇക്കാര്യത്തിൽ കുറ്റപത്രം സമർപ്പിച്ചതിനു ശേഷം നടപടിയുണ്ടാകുമെന്നുമാണ് Govindan പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി വലിയ പ്രതിരോധത്തിലായിരുന്നതിന്റെ സ്ഥിരീകരണമായി സെക്രട്ടറിയുടെ ഈ വാക്കുകൾ. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാർ വിധി വരും വരെ കുറ്റക്കാരനെന്ന നിലപാടിൽ നിന്നുള്ള ചുവടുമാറ്റവുമായി ഇത്. അന്വേഷണം പൂർത്തിയാക്കുവാൻ ഹൈക്കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ സമയം ചോദിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കുറ്റപത്രം സമർപ്പിക്കാനിടയുള്ളൂ. എല്ലാ ഏരിയ സെക്രട്ടറിമാരെയും പങ്കെടുപ്പിച്ച ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആമുഖമായി എം വി Govindan കാര്യങ്ങൾ പറഞ്ഞതോടെ തുടർ ചർച്ചകളിൽ പത്മകുമാർ വിഷയം വന്നില്ല. പ്രാദേശികമായി പ്രവർത്തനങ്ങൾ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ഒട്ടേറെ ചോദ്യങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഇക്കാര്യം എൽ ഡി എഫ് ചർച്ചയാക്കേണ്ട എന്നാണ് പാർട്ടി തീരുമാനം.
കേസ് അതിന്റെ വഴിക്ക് പോകട്ടെ, സർക്കാർ ശക്തമായി അന്വേഷിക്കുന്നുണ്ടെന്നും പാർട്ടി ഒരു തരത്തിലും ഇടപെടുന്നില്ല എന്നുമാണ് ഗോവിന്ദന്റെ നിലപാട്. കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസു മൂന്നാം പ്രതിയും ബോർഡ് എട്ടാം പ്രതിയുമാണ്. എൻ വാസു ഉദ്യോഗസ്ഥനായിരുന്നു. എന്നാൽ പത്മകുമാർ പാർട്ടി ചുമതല നൽകിയ ആളായിരുന്നു. നിലവിൽ രണ്ടുപേരും റിമാൻഡിലാണ്. അയ്യപ്പന്റെ ഒരു തരി പൊന്നുപോലും നഷ്ടമാകില്ലെന്നും സ്വർണ്ണക്കൊള്ളയിൽ സി പി എമ്മിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ പാർട്ടി നടപടി ഉണ്ടാകുമെന്നുമാണ് എം വി Govindan പറയുന്നത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്, ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പത്മകുമാറിനെ പുറത്താക്കേണ്ടതില്ല, നടപടികളുണ്ടായാൽ പത്മകുമാറിന്റെ പ്രതികരണം എത്തരത്തിലാകുമെന്നത് ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയില്ല. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും സി പി എമ്മിനെയും വെട്ടിലാക്കുന്ന തരത്തിൽ പത്മകുമാർ തുറന്നു പറച്ചിൽ നടത്തും. അങ്ങനെ വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ പോലും ബാധിക്കും. സ്വർണ്ണക്കൊള്ളയിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വെട്ടിലാക്കുന്ന മൊഴി പത്മകുമാർ കൊടുക്കുവാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ ചർച്ചകൾ വേണ്ടെന്ന തരത്തിൽ തന്നെയാണ് ഗോവിന്ദന്റെ പ്രതികരണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ എത്തുന്നവർ ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്ന പരാമർശവും ഒരു നേതാവ് യോഗത്തിൽ ഉയർത്തി. എന്നാൽ ഇത്തരം ചോദ്യങ്ങളെ അവഗണിക്കുക മാത്രമേ വഴിയുള്ളൂവെന്ന സന്ദേശമാണ് സംസ്ഥാന നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ പിന്നീട് ആരും ഈ വിഷയം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉന്നയിച്ചില്ല. അതുകൊണ്ട് തന്നെ പത്മകുമാർ സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായി തുടരും. പത്മകുമാർ അതീവ രഹസ്യങ്ങൾ പലതും അന്വേഷണ സംഘത്തിന് കൈമാറിയതായാണ് വിവരം. എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ ഹാജരാക്കാൻ സമയം കൂടുതൽ ചോദിച്ച പത്മകുമാർ നിയമജ്ഞരെ കാണും മുമ്പ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ടിരുന്നു. പാർട്ടിക്ക് കേസിൽ ഇടപെടാനാകില്ലെന്നും അറിയാവുന്നത് കാര്യങ്ങൾ പറഞ്ഞ് കേസ് നടത്തണമെന്നും പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. ഈ സാഹചര്യത്തിൽ പാർട്ടിയെ ഇടപെടിപ്പിക്കുവാനാണ് ദൈവതുല്യനായ ആളിനെ കുറിച്ച് പത്മകുമാർ പ്രസ്താവനയിൽ പരാമർശിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇത് സി പി എമ്മിന് സമ്മർദ്ദമായി മാറിയിട്ടുണ്ട്. ഇതിനിടെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ പത്മകുമാർ ഒറ്റയ്ക്കല്ലെന്ന് Rahul Mamkootathil M L A ആരോപിച്ചു. പാർട്ടി നടപടിയെടുത്താൽ പത്മകുമാറിന്റെ നാവ് പൊന്തും. ആ നാവ് അനക്കിയാൽ പത്മകുമാർ പാർട്ടിയിലെ ദൈവതുല്യന്റെ പേര് പറയുമെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. പത്മകുമാറിന്റെ ദൈവം ആരാണെന്നും ദൈവഗണങ്ങൾ ആരൊക്കെയാണെന്നും പത്തനംതിട്ടക്കാർക്ക് നന്നായിട്ടറിയാം. പത്മകുമാറിൽ നിന്ന് ദേവസ്വം മന്ത്രിയുടെയോ മുൻ മന്ത്രിയുടെയോ പേര് എസ് ഐ ടിക്ക് കിട്ടിയാൽ മാത്രമേ സി പി എം പത്മകുമാറിന് എതിരെ നടപടിയെടുക്കൂ. അയ്യപ്പന്റെ പൊന്ന് കട്ടവർക്ക് ജനം മാപ്പു തരില്ലെന്നും രാഹുൽ കുറിച്ചു. ഇത്തരം ചർച്ചകൾക്കിടെയാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി തീരുമാനം ഒന്നുമെടുക്കാതെ പിരിഞ്ഞതും. ഇത് സി പി എമ്മിന് മുന്നിലുള്ള പ്രതിസന്ധിയുടെ ആഴത്തിന്റെ തെളിവായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.